കുമ്മനം ഇന്ന് മിസോറാം ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് രാജ്ഭവനിൽ താമസം തുടങ്ങും. കൂറ്റൻ ലഗേജുകളും കുടുംബവും പരിവാരങ്ങളുമൊക്കെയായി വന്നുകയറുന്ന വി ഐ പികളെ കണ്ടിട്ടുള്ള ഡൽഹി മിസോറാം ഭവനിലെ ജീവനക്കാർ കയ്യും വീശി പരിവാരങ്ങളുമില്ലാതെ കയറി വന്ന നിയുക്ത ഗവർണറെ നോക്കി ആശ്ചര്യത്തോടെ നിന്നുവെന്നാണ് റിപ്പോർട്ട്. ചെങ്ങന്നൂർ തിരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് എത്തിയ കുമ്മനത്തിന്റെ പക്കൽ ആകെയുണ്ടായിരുന്നത് ഒരു വെള്ളക്കുപ്പായം മാത്രമായിരുന്നു. മാറിയുടുക്കാൻ വസ്ത്രമില്ലെന്ന് മനസ്സിലാക്കിയ റെസിഡൻസ് കമ്മീഷണർ പി കെ ഗുപ്ത ആളെ വിട്ട് ഷർട്ടും മുണ്ടും വരുത്തിച്ചു. അത് വയ്ക്കാൻ രണ്ട് ചെറിയ ട്രോളി ബാഗും. ഡൽഹിയിലെ മിസോറാം ഭവനിലെത്തിയ നിയുക്ത ഗവർണർ കുമ്മനം രാജശേഖരനെ ബൈബിൾ വായിച്ചുകൊണ്ടാണ് വരവേറ്റത്. പാസ്റ്റർ ഡേവിഡ് ലാൽറാം ലിയാനയുടെ നേതൃത്വത്തിൽ നടന്ന ബൈബിൾ വായനയിലും പ്രാർത്ഥനയിലും ഭവനിലെ ജീവനക്കാരും പങ്കെടുത്തു. കർത്താവ് എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവൻ എനിക്ക് തണലേകും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവൻ എന്നെ നയിക്കുമെന്ന സങ്കീർത്തന ഭാഗമാണ് പാസ്റ്റർ വായിച്ചത്. ഗവർണറായി ചുമതലയേൽക്കാൻ പോകുന്ന നേതാവിന്റെ പകിട്ടേതുമില്ലാതെ വന്ന കുമ്മനത്തിന് യോജിച്ച പ്രാർത്ഥനാ വചനങ്ങളായി അത് മാറി. ആർഭാടത്തിന്റെ വേഷവിധാനങ്ങൾ കണ്ടു പരിചയിച്ച വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ പ്രതിനിധികളെ മലയാളത്തിന്റെ ലാളിത്യം ഞെട്ടിച്ചുവെന്ന് തന്നെ പറയാം. പത്രസമ്മേളനം കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരെ മിസോറാം കാന്റീനിലേക്ക് കുമ്മനം രാജശേഖരൻ ഉച്ചയൂണിന് ക്ഷണിച്ചു. കാന്റീനിൽ ഭക്ഷണം കഴിക്കുന്ന നിയുക്ത ഗവർണറെ ജീവനക്കാർ അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. News desk, Marunadan Malayali.